വർണ്ണക്കുട. പുള്ളിക്കുടയുണ്ടേ എനിക്കൊരു വർണ്ണക്കുടയുണ്ടേ. മഴയത്തും വെയിലത്തും ചൂടി നടക്കാൻ പുള്ളിക്കുടയുണ്ടേ എനിക്കൊരു വർണ്ണക്കുടയുണ്ടേ. പുള്ളിക്കുടയുണ്ടേ എനിക്കൊരു വർണ്ണക്കുടയുണ്ടേ. മഴയത്തും വെയിലത്തും ചൂടി നടക്കാൻ പുള്ളിക്കുടയുണ്ടേ എനിക്കൊരു വർണ്ണക്കുടയുണ്ടേ. മഞ്ഞ നിറമുണ്ടേ കുടയിൽ നീല നിറവുമുണ്ടേ. വർണ്ണങ്ങളേറെ നിറഞ്ഞതാണെന്നുടെ കൊച്ചുകുടയല്ലോ, എൻ്റെ പുള്ളിക്കുടയല്ലോ. മഞ്ഞ നിറമുണ്ടേ കുടയിൽ നീല നിറവുമുണ്ടേ. വർണ്ണങ്ങളേറെ നിറഞ്ഞതാണെന്നുടെ കൊച്ചുകുടയല്ലോ, എൻ്റെ പുള്ളിക്കുടയല്ലോ. പുള്ളിക്കുടയുണ്ടേ എനിക്കൊരു വർണ്ണക്കുടയുണ്ടേ. മഴയത്തും വെയിലത്തും ചൂടി നടക്കാൻ പുള്ളിക്കുടയുണ്ടേ എനിക്കൊരു വർണ്ണക്കുടയുണ്ടേ. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.